എമഡൻസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഇതിൽ ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആഡ് ആക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 3-4 മാസമൊക്കെ യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അതല്ലാതെ ഇന്ന് യൂസ് ആക്കി നാളെ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസിലൊന്നും നടക്കില്ല. കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അത് ഇന്ന് ഉപയോഗിച്ച് നാളെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷെ നമ്മളെ മുടീനെ അത് ഡാമേജ് ആക്കും. നമ്മളത് യൂസ് ആക്കുന്നില്ല എന്നല്ല, നമ്മൾ നമ്മളെ സമയത്തിനനുസരിച്ച് യൂസ് ആക്കാറുണ്ട് കേട്ടോ. നമുക്ക് സമയമുള്ളപ്പോൾ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള വഴി തന്നെ പോകുന്നതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു ഹെയർ പാക്ക് ഞാൻ യൂസ് ആക്കിയാൽ ഇത്രത്തോളം മുടി ലെങ്ത് ആവും അല്ല ഇത്രത്തോളം തിക്കാവും എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ നിലവിലുള്ള മുടീനെ ഒന്ന് ടെക്സ്ചർ കംപ്ലീറ്റ് ആക്കുന്നതിനും അതുപോലെ ഡാൻഡ്രഫ്, ഇച്ചിങ് ഒക്കെ ഉണ്ടാവില്ല ചിലർക്ക്. ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ആ സമയത്ത് പൊടി ഇതും കാര്യങ്ങളൊക്കെ കയറുന്ന സമയത്ത് നമ്മളെ ബാക്ടീരിയ ഫംഗസിന്റെ ഇൻഫെക്ഷൻ പോലെ നമുക്ക് എന്ത് ചെയ്യാം, തലയിൽ ഒരു ഇച്ചിങ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനും നമ്മളെ മുടി എന്താ തൊഴിയാനുള്ള ഒരു സാധ്യത അത് കുറച്ച് കിട്ടാനും വേണ്ടി സഹായിക്കും കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം.
ഹെയർ പാക്കിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഇത് ഞാൻ ഇന്നലെ വൈകുന്നേരം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഈ ഒരു കഞ്ഞിവെള്ളമല്ലേ, ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ ലോങ് ഹെയർ ഉള്ളവർക്ക് ഹെയർ പാക്ക് തന്നെയായിരിക്കും കേട്ടോ നല്ലതല്ലേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയുള്ളി ഇതാ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളം കുറച്ചിവിടെ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉലുവ മാത്രമേ ഈ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അടുത്തത് നമ്മൾ ഏത് വെളിച്ചെണ്ണയാണ് തലയിൽ തേക്കാറ് ആ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തൈര് ഉപയോഗിക്കരുത് കേട്ടോ. ഇത് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നല്ല പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ല ബാലൻസ് വന്ന കഞ്ഞിവെള്ളം അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനിയും വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടെ തൈര് ആഡ് ചെയ്ത്, വെള്ളം ആഡ് ചെയ്യണ്ട കേട്ടോ, തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതിൽ നമുക്ക് ചെമ്പരത്തിൻ്റെ ഇല, അലോവേര ജെല്ല് അല്ലെങ്കിൽ കരിവേപ്പില ഇതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതെന്ത് ചെയ്യാം, തലയിൽ അപ്ലൈ ചെയ്യാം. അതിന് മുന്നായിട്ട് നമ്മൾ മുടിയിലെ ചെടിയൊക്കെ നല്ലപോലെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. നല്ലപോലെ ലൈൻ എടുത്തിട്ട് സ്കാൽപ്പിൽ ഓരോ ഭാഗങ്ങളായിട്ട് എടുത്തതിന് ശേഷം സ്കാൽപ്പിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സ്കാൽപ്പ് മുതൽ നമ്മളെ മുടീൻ്റെ എൻഡ് വരെ അപ്ലൈ ചെയ്യുന്നത് നല്ലപോലെ തേച്ച് കൊടുക്കണം. അതായത് ലോങ് ഹെയർ ഉള്ളവരാണെങ്കിൽ എന്താ വെച്ചാൽ തലയിൽ അപ്ലൈ ചെയ്യുന്നതൊക്കെ നമ്മളൊരു മുടീൻ്റെ ഒരു പകുതിയോളം വരെ അതിൻ്റെ ഒരു എന്താ പറയുക എണ്ണ ആയിക്കോട്ടെ ഇനി എന്ത് തന്നെ ആയാലും ഉണ്ടാവുകയുള്ളൂ. അതിന് ശേഷം താഴത്തേക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ മുടി ഭയങ്കര ഡ്രൈ ആവുകയും അതുപോലെ തന്നെ സ്പ്ലിറ്റ് എൻഡ് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ളവരെന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഏകദേശം ഒരു 3 മാസം കൂടുമ്പോൾ നമ്മൾ മുടീൻ്റെ അറ്റം ഒന്ന് വെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തലയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടിവെക്കാം.
തലയിൽ അപ്ലൈ ചെയ്ത് ഒരു 30 മിനിറ്റോളം നമ്മൾ തലയിലിരിക്കട്ടെ. ഇതൊരു പിന്നെ എന്താ പറയുക, ഉലുവ ആയതുകൊണ്ട് ചെറിയൊരു കൊഴുകൊഴുപ്പ് ഉണ്ടാവും കേട്ടോ ഇതിന്. അപ്പം നമുക്ക് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പുഴയിലൊക്കെ കൊണ്ടുപോയിട്ട് കഴുകണം. അതല്ല എങ്കിൽ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് കുമ്പിട്ടിട്ട് നമ്മളിങ്ങനെ തല കഴുകില്ലേ, അങ്ങനെ കഴുകിയാലും കുറേ പോയി കിട്ടും കേട്ടോ. ഇനി അതല്ല എങ്കിൽ ഉണങ്ങി കഴിഞ്ഞ ശേഷം നമ്മൾ ചീർപ്പ് വെച്ച് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ തൈര് ആഡ് ചെയ്തുകൊണ്ട് ചെറിയൊരു സ്മെൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്തിനാ ഉള്ളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയാം. നോർമലായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം. വേണ്ടവർക്ക് കണ്ടീഷണർ യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ വേറൊരു കാര്യം കൊണ്ടുണ്ട്, മുട്ടയുടെ വെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്കൊരു കണ്ടീഷണറിന്റെ ആവശ്യമില്ല. മുട്ടൻ്റെ വെള്ളം നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.